ഹലോ കുട്ടികളെ, നളനെ പിരിഞ്ഞ ദമയന്തി ചേതി മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ താമസം തുടങ്ങിയതുവരെയുള്ള കഥയാണ് കഥമുത്തശ്ശി പറഞ്ഞത്. നളന് പിന്നീട് എന്ത് സംഭവിച്ചു എന്നറിയണ്ടേ? നളൻ ദമയന്തിയെ വിട്ട് ഓടിമറഞ്ഞതിന് ശേഷം കുറേ ദൂരം ചെന്നപ്പോൾ ആ കാട്ടിൽ വലിയൊരു കാട്ടുതീ പടർന്നതായിട്ട് കണ്ടു. ആ തീയിൽ നിന്ന് നള നള ഓടിവരൂ, എന്നെ രക്ഷിക്കൂ എന്നൊരാൾ നിലവിളിക്കുന്നത് നളൻ കേട്ടു. നളനെ ഈ അഗ്നിയൊന്നും ബാധിക്കാത്തതുകൊണ്ട് പേടിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നളൻ ആ അഗ്നി മധ്യത്തിലേക്ക് ഓടിച്ചെന്നു. നോക്കുമ്പോൾ അതാ അവിടെ ഒരു സർപ്പം ഭയപ്പെട്ട് വിറച്ചുകൊണ്ട് ചുറ്റിച്ചുരുണ്ടങ്ങനെ കിടക്കണു. പേടിച്ച് വിറച്ചുകൊണ്ട് ആ സർപ്പം, ഞാൻ നാഗരാജാവായ കാർക്കോടകനാണ്, മഹാതപസ്വിയായ നാരദ മഹർഷിയെ ഞാൻ വഞ്ചിച്ചതുകൊണ്ട് നളൻ നിന്നെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നത് വരെ അനങ്ങാതെ നീ ഇവിടെ തന്നെ കിടക്കൂ എന്ന് മഹർഷി എന്നെ ശപിച്ചു. അതുകൊണ്ട് എനിക്കിവിടെ നിന്ന് ഒരടി പോലും അനങ്ങാൻ നീങ്ങാൻ പറ്റില്ല. ഞാൻ എൻ്റെ ശരീരം ചെറുതാക്കാം, അങ്ങ് ദയവ് ചെയ്ത് എന്നെ എടുത്ത് ഈ തീയിൽ നിന്ന് പുറത്തു കൊണ്ടുപോകൂ എന്ന് കാർക്കോടകൻ നളമഹാരാജാവിനോട് പറഞ്ഞു. എന്നിട്ട് കാർക്കോടകൻ തൻ്റെ രൂപം വളരെ ചെറുതാക്കി. നളൻ വേഗം ആ സർപ്പത്തെയും എടുത്ത് അഗ്നിയിൽ നിന്ന് പുറത്തു വന്നു. തീയില്ലാത്തൊരു സ്ഥലത്ത് നളൻ ആ സർപ്പത്തെ വിട്ടയച്ചപ്പോൾ ആ സർപ്പം, അങ്ങ് കാലടികൾ എണ്ണിക്കൊണ്ട് അല്പദൂരം നടക്കൂ, അങ്ങേക്കതുകൊണ്ട് നന്മയുണ്ടാവുമെന്ന് പറഞ്ഞു. ഇത് കേട്ട നളമഹാരാജാവ് 10 അടി വെച്ചപ്പോൾ കാർക്കോടകൻ നളനെ കടിച്ചു. കടിയേറ്റ നളൻ്റെ രൂപം ആകെ മാറിപ്പോയി. താനൊരു വികൃത രൂപിയായി മാറിയത് കണ്ട് നളൻ അത്ഭുതപ്പെട്ടു. കാർക്കോടകൻ മഹാരാജാവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട്, അങ്ങ് ഒന്നുകൊണ്ടും പേടിക്കണ്ട, അങ്ങയുടെ യഥാർത്ഥ രൂപം ജനങ്ങളിൽ നിന്ന് മറച്ചു വയ്ക്കുവാനാണ് ഞാനിങ്ങനെ ചെയ്തത്. അങ്ങയെ ചതിച്ച് ഈ ദുഃഖത്തിൽപ്പെടുത്തിയ ആളിനി എൻ്റെ കഠിനമായ വിഷവുമേറ്റ് കഷ്ടപ്പെടും. കുറ്റം ചെയ്യാത്ത അങ്ങയെ ചതിച്ച ആ ദുഷ്ടനിൽ നിന്ന് ഞാൻ അങ്ങയെ മോചിപ്പിച്ചിട്ടുണ്ട്. ഇനി അങ്ങേക്ക് എൻ്റെ അനുഗ്രഹത്താൽ സർപ്പങ്ങളിൽ നിന്നോ ശത്രുക്കളിൽ നിന്നോ ഒരാപത്തും ഉണ്ടാവില്ല. അങ്ങേക്ക് യുദ്ധവിജയവും ഉണ്ടാവും. താമസിയാതെ അങ്ങയുടെ ഭാര്യയോടും കുട്ടികളോടുമൊപ്പം സന്തോഷത്തോടെ ജീവിക്കുവാനും അങ്ങേക്ക് കഴിയും എന്നെല്ലാം കാർക്കോടകൻ അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. എന്നിട്ട് കാർക്കോടകൻ വീണ്ടും രാജാവിനോട്, അയോധ്യയിലെ രാജാവായ ഋതുപർണന്റെ അടുത്തെത്തി ബാഹുകൻ എന്ന സാരഥിയാണ് താനെന്ന് പറയുക. ചൂതിൽ വിദഗ്ധനാണ് അദ്ദേഹം. അങ്ങ് അവിടെ ചെന്ന് അങ്ങയ്ക്കറിയാവുന്ന അശ്വഹൃദയവിദ്യ അദ്ദേഹത്തെ പഠിപ്പിച്ച് അദ്ദേഹത്തിൽ നിന്ന് അക്ഷഹൃദയവിദ്യ പഠിക്കുക എന്ന് പറഞ്ഞു. കൂടാതെ കാർക്കോടകൻ നളമഹാരാജാവിന് 2 ദിവ്യ വസ്ത്രങ്ങളും നൽകി. എന്നിട്ട് മഹാരാജാവിനോട് പറഞ്ഞു, എപ്പോൾ അങ്ങ് ആഗ്രഹിക്കുന്നുവോ അപ്പോൾ ഈ വസ്ത്രം ധരിച്ചാൽ അങ്ങേക്ക് അങ്ങയുടെ പഴയ സുന്ദരമായ രൂപം തിരികെ കിട്ടും. ഇങ്ങനെയെല്ലാം രാജാവിനെ അനുഗ്രഹിച്ച ശേഷം കാർക്കോടകൻ അവിടെ നിന്ന് മറഞ്ഞു. കാർക്കോടകൻ പറഞ്ഞതുപോലെ തന്നെ നളൻ കുറേ ദിവസം യാത്ര ചെയ്ത് അയോധ്യയിലെത്തി. എന്നിട്ട് രാജാവിൻ്റെ മുമ്പിൽ ചെന്ന് വളരെ വിനയത്തോടെ, ഞാൻ ബാഹുകൻ എന്ന സാരഥിയാണ്. കുതിരകളെ പറ്റി എനിക്ക് വളരെയധികം അറിവുണ്ട്. കുതിരകളെ നയിക്കാൻ എന്നേക്കാൾ മിടുക്കനായി വേറെ ആരും ഉണ്ടാവില്ല. മാത്രമല്ല പാചകകലയിലും ശില്പകലയിലും എല്ലാം എനിക്ക് നല്ല ജ്ഞാനമുണ്ട്. അങ്ങേക്ക് എന്ത് പ്രശ്നമുണ്ടായാലും അങ്ങയെ സഹായിക്കാൻ എനിക്ക് കഴിയും. അതുകൊണ്ട് അങ്ങ് അങ്ങയുടെ സാരഥിയായി എന്നെ നിയമിക്കണമെന്ന് പറഞ്ഞു. കുതിര സവാരിയിൽ വളരെ തൽപരനായിരുന്ന ആ രാജാവ് ഇത് കേട്ട് സന്തോഷത്തോടെ തൻ്റെ കുതിരകളുടെ വേഗത കൂട്ടണം, അങ്ങയെ ഞാൻ എൻ്റെ അശ്വനാഥനായി നിയമിച്ചിരിക്കുന്നു, 10,000 നാണ്യം ശമ്പളം അങ്ങേക്ക് തരാമെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ കൊട്ടാരത്തിൽ താമസിക്കാനുള്ള സൗകര്യവും കൊടുത്തു. താൻ കാട്ടിലുപേക്ഷിച്ച ദമയന്തിയെപ്പറ്റി ഓർത്ത് വിഷമത്തോടെ നളൻ നാളുകൾ നീക്കി. രാജ്യവും ധനവുമൊക്കെ നഷ്ടപ്പെട്ട നളൻ ദമയന്തിയോടുകൂടി കാട്ടിലേക്ക് പോയ വാർത്തയറിഞ്ഞ് ദമയന്തിയുടെ പിതാവായ ഭീമരാജാവ് അവരെ തിരഞ്ഞു കണ്ടുപിടിക്കാൻ വേണ്ടി എല്ലാ സ്ഥലത്തേക്കും ആളുകളെ നിയോഗിച്ചു. തൻ്റെ മകളെയും ഭർത്താവിനെയും കൂട്ടിക്കൊണ്ടുവരുന്നവന് 1000 പശുക്കളെ സമ്മാനമായി നൽകുന്നതാണ് എന്ന് വിളംബരം പുറപ്പെടുവിച്ചു. കൂടാതെ ധാരാളം വയലുകളും നഗരത്തിന് തുല്യമായ ഗ്രാമവുമെല്ലാം നൽകാമെന്ന് രാജാവ് വിളംബരം പുറപ്പെടുവിച്ചു. ഇത് കേട്ട ബ്രാഹ്മണർ അവരെ അന്വേഷിച്ച് പല നാടുകളിലും നടക്കാൻ തുടങ്ങി. ആർക്കും നളനെ പറ്റിയോ ദമയന്തിയെ പറ്റിയോ വിവരമൊന്നും കിട്ടിയില്ല. ഒരിക്കൽ ചേതി രാജ്യത്ത് അന്വേഷിച്ചെത്തിയ സുദേവൻ എന്നു പേരുള്ള ഒരു ബ്രാഹ്മണൻ രാജാവിൻ്റെ പ്രാർത്ഥനാ സമയത്ത് ആ രാജാവിൻ്റെ മകളായ സുനന്ദയോടൊപ്പം ദമയന്തിയെ കണ്ടു. മെലിഞ്ഞു തളർന്നുവെങ്കിലും അത് ദമയന്തി തന്നെയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. സുദേവൻ ദമയന്തിയുടെ അടുത്ത് ചെന്ന് താൻ അച്ഛനയച്ചിട്ട് വന്നതാണ്, നിങ്ങളുടെ വിവരമൊന്നും അറിയാതെ അവിടെ എല്ലാവരും വളരെ ദുഃഖിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. ഈ ദമയന്തിയും സുദേവനും കൂടി സംസാരിക്കുന്നത് കണ്ട് രാജമാതാവ് സുദേവനെ വിളിച്ച് ദമയന്തിയെ അറിയുമോ എന്ന് തിരക്കി. സുദേവൻ ദമയന്തിയുടെയും നളന്റെയും കഥ അവർക്ക് വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു.
ദമയന്തിക്ക് പുരികങ്ങളുടെ ഇടയിലായി ഒരു മറുകുണ്ടെന്നും അത് കണ്ടാണ് താൻ ദമയന്തിയെ തിരിച്ചറിഞ്ഞത് എന്നും സുദേവൻ പറഞ്ഞു. ദമയന്തി ആ മറുക് മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടി ചെളി തേച്ച് മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. രാജമാതാവിൻ്റെ നിർദ്ദേശപ്രകാരം അവരുടെ മകളായ സുനന്ദ ദമയന്തിയുടെ മുഖത്തെ ചെളി തുടച്ചു മാറ്റി. അപ്പോൾ ആ മറുക് വളരെ തെളിഞ്ഞു കണ്ടു. അപ്പോഴാണ് ദമയന്തി ആരാണ് എന്ന് രാജമാതാവിന് മനസ്സിലായത്. ദമയന്തി രാജമാതാവിൻ്റെ സഹോദരിയുടെ മകളായിരുന്നു. ദശാർണ രാജാവായിരുന്ന സുദാമാവിൻ്റെ രണ്ട് പുത്രികളായിരുന്നു അവർ. അവരിൽ ഒരാളെ ദമയന്തിയുടെ അമ്മയെ വിദർഭ രാജാവായ ഭീമനും ഈ രാജമാതാവിനെ ചേതി രാജാവായ വീരബാഹുവിനും വിവാഹം ചെയ്തു കൊടുത്തു. ദമയന്തിയെ സഹോദരി പ്രസവിച്ച സമയത്ത് ഈ രാജമാതാവും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവർ ദമയന്തിയെ കണ്ടതാണ്. തൻ്റെ സഹോദരിയുടെ മകളാണെന്ന് മനസ്സിലായതോടെ രാജമാതാവ് ദമയന്തിയെ കെട്ടിപ്പിടിച്ച് കുറേ കരഞ്ഞു. കാര്യങ്ങൾ മനസ്സിലാക്കിയ ദമയന്തി തൻ്റെ ചെറിയമ്മയോട് തനിക്ക് ഇതുവരെ ഒരസൗകര്യവും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നും വളരെ സുഖമായിട്ടാണ് താനിവിടെ കഴിഞ്ഞതെന്നും തനിക്ക് തൻ്റെ മക്കളെ കാണാൻ വലിയ ആഗ്രഹമുണ്ടെന്നും അതുകൊണ്ട് തൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് തന്നെ അയക്കണമെന്നും പറഞ്ഞു. രാജമാതാവ് ഉടൻ തന്നെ യാത്രയ്ക്ക് വേണ്ട ഒരുക്കങ്ങളെല്ലാം ചെയ്ത് പല്ലക്കിൽ കയറ്റി ദമയന്തിയെ അച്ഛൻ്റെ സ്ഥലമായ വിദർഭയിലേക്ക് അയച്ചു. വിദർഭയിലെത്തിയ ദമയന്തിയെ അച്ഛനും ബന്ധുക്കളും നാട്ടുകാരും എല്ലാം ചേർന്ന് സ്വീകരിച്ചു. അവരെല്ലാം ദമയന്തിയെ കാണാതെ വല്ലാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു. തൻ്റെ രാജകൊട്ടാരത്തിൽ എത്തിച്ചേർന്ന ദമയന്തി എങ്ങനെയെങ്കിലും നളനെ കണ്ടുപിടിക്കുവാനുള്ള ആഗ്രഹത്തോടെ അതിനുവേണ്ട ശ്രമം തുടങ്ങി. പല നാടുകളിലേക്ക് നളനെ അന്വേഷിച്ച് ആളുകളെ അയക്കാൻ തുടങ്ങി. എന്നിട്ട് അങ്ങനെ അന്വേഷിച്ചു പോകുന്നവരോട്, കാട്ടിൽ കിടന്നുറങ്ങിയ ഭാര്യയെ ഉപേക്ഷിച്ച് നീ എവിടെ പോയി? പകുതി വസ്ത്രവുമായി നീ എവിടെ പോയി മറഞ്ഞു? നിന്നെ ഇപ്പോഴും പ്രതീക്ഷിച്ചിരിക്കുന്ന ഭാര്യയുടെ അടുത്തേക്ക് വേഗം വരിക എന്നിങ്ങനെ അർത്ഥം വരുന്ന ഒരു ശ്ലോകം ചൊല്ലി കൊടുത്തു. എന്നിട്ട് ഈ ശ്ലോകം എല്ലാ നാട്ടിലും ജനങ്ങൾ കൂടുന്നിടത്തെല്ലാം ഉറക്കെ വിളിച്ച് ചൊല്ലണമെന്നും അതിന് മറുപടിയായി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് അതേപടി തന്നോട് വന്ന് പറയണമെന്നും അവരെ ചട്ടം കെട്ടി. ആരെങ്കിലും എന്തെങ്കിലും ഉത്തരം പറഞ്ഞാൽ അത് പറയുന്നവരെ പറ്റി നല്ലപോലെ അന്വേഷിച്ചു വരണമെന്നും താൻ പറഞ്ഞിട്ടാണ് ഇങ്ങനെയെല്ലാം ചൊല്ലുന്നത് എന്ന് ഒരാളും അറിയരുത് എന്നും അവരെ പറഞ്ഞേൽപ്പിച്ചു. ദമയന്തിയുടെ നിർദ്ദേശപ്രകാരം ആളുകൾ പല നാടുകളിലും നളനെ തിരഞ്ഞു നടന്നു.
ദമയന്തി പറഞ്ഞതുപോലെയൊക്കെ ചെയ്തിട്ടും ദമയന്തിയുടെ ചോദ്യങ്ങൾക്ക് ഒരു മറുപടി പോലും ആരും പറയുകയുണ്ടായില്ല. കുറേ കാലം കഴിഞ്ഞു. നളൻ്റെ ഒരു വിവരവും ആർക്കും കിട്ടിയില്ല. പർണാദൻ എന്നു പേരുള്ള ഒരു ബ്രാഹ്മണൻ അയോധ്യയിലേക്ക് നളനെ അന്വേഷിച്ച് പോയിട്ടുണ്ടായിരുന്നു. അവിടെ രാജാവിൻ്റെ സദസ്സിൽ വെച്ച് ഈ ബ്രാഹ്മണൻ ദമയന്തി പറഞ്ഞു കൊടുത്ത ആ ശ്ലോകം ചൊല്ലി. എന്നാൽ രാജാവോ സദസ്യരോ ഒന്നും മിണ്ടിയില്ല. എന്നാൽ സദസ്സിൽ നിന്ന് പുറത്തു വന്നപ്പോൾ പൊക്കം കുറഞ്ഞ് വളരെ വിരൂപനായ ഒരാൾ ആ ബ്രാഹ്മണനെ പിന്തുടർന്ന് വിജനമായ ഒരു സ്ഥലത്തെത്തിയപ്പോൾ തടഞ്ഞു നിർത്തി. ശ്ലോകം കേട്ട അയാൾ വിഷമത്തോടെ കുറെ കരഞ്ഞുവെന്നും അതിനുശേഷം അയാൾ പതിവ്രതകളായിട്ടുള്ള സ്ത്രീകൾക്ക് എന്നും തന്നെത്താൻ തന്നെ രക്ഷ കിട്ടുമെന്നും അങ്ങനെയുള്ളവർ വിഷമാവസ്ഥയിൽ തന്നെ ഉപേക്ഷിച്ചു പോയ ആളോട് ഒരിക്കലും ദേഷ്യം കാട്ടരുത് എന്നും ധനവും രാജ്യവും ഒക്കെ നഷ്ടപ്പെട്ട് ദുഃഖത്തോടെ ജീവിക്കുന്ന ആൾ ആദരിച്ചാലും ഇല്ലെങ്കിലും അയാളുടെ മാനസികാവസ്ഥയെ കണക്കാക്കി അതിനെപ്പറ്റി പരിഭവിക്കരുത് എന്നും ദമയന്തിയോട് പറഞ്ഞു. താൻ കണ്ട ആ ആൾ ഇങ്ങനെയെല്ലാം മറുപടി പറഞ്ഞു എന്ന് ആ ബ്രാഹ്മണൻ ദമയന്തിയെ അറിയിച്ചു. ദമയന്തിക്ക് ഈ മറുപടി കേട്ടിട്ട് ഇത് നളൻ തന്നെയായിരിക്കുമോ എന്നൊരു സംശയം തോന്നി. എന്നാൽ പർണാദൻ പറഞ്ഞ രൂപം നളൻ്റെ അല്ല താനും. എന്തായാലും തൻ്റെ സംശയം തീർക്കാൻ ദമയന്തി ഒരു വഴി കണ്ടെത്തി. ദമയന്തി ഒരു ദൂതനെ വിളിച്ച് നളൻ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ഒരു വിവരവും ഇതുവരെ ലഭിക്കാത്തതുകൊണ്ട് ദമയന്തിയുടെ പുനർസ്വയംവരം നാളെ നടക്കുമെന്നും അതിൽ പങ്കെടുക്കാൻ രാജാക്കന്മാരെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണെന്നും അതിൽ പങ്കുകൊള്ളാൻ എത്തണമെന്ന് അയോധ്യ രാജാവായ ഋതുപർണനെ അറിയിക്കണമെന്നും പറഞ്ഞേൽപ്പിച്ചു. ആ ദൂതൻ ആ വിവരം ഉടൻ തന്നെ അയോധ്യയിൽ ചെന്ന് പറയുകയും ചെയ്തു. ബാക്കി കഥ പറയാൻ കഥമുത്തശ്ശി വീണ്ടും വരാട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ.